രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർമുനിസിംഹസ്യ കവിതാവനചാരിണ ശൃണ്വൻ രാമകഥാനാദം കോ നയാതി പരാം ഗതിം. യഃ പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്തസ്തം മുനിം വന്ദേ പ്രാചേതസമകൽമഷം. ഗോഷ്പതീകൃതവാരാശീം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ നിലാത്മജം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാം സങ്കീർത്തനം. രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തൊന്നാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അരണ്യകാണ്ഡത്തിലെ വാൽമീകി രാമായണത്തിലെ അരണ്യകാണ്ഡത്തിലെ എട്ടാമത്തെ സർഗമാണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, സുതീക്ഷ്ണന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു രാമനും ലക്ഷ്മണനും സീതാദേവിയും. അങ്ങനെ സുതീക്ഷ്ണ മഹർഷി വളരെ ഹാർദമായിട്ട് സ്വീകരിച്ചു രാമലക്ഷ്മണന്മാരെ. അന്ന് രാത്രി അവിടെ കഴിഞ്ഞു കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ അവിടുന്ന് പുറപ്പെട്ട രാമലക്ഷ്മണന്മാരൊക്കെ കൂടി ആ വനത്തിലെ മറ്റുള്ള യതിവര്യന്മാരെയൊക്കെ കാണാനായിട്ട് പുറപ്പെടുകയാണ്. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകി സുതീക്ഷ്ണൻ തിരിച്ച് ആ ആശ്രമത്തിലേക്ക് തന്നെ വരണമെന്നും പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് സുതീക്ഷ്ണൻ രാമലക്ഷ്മണന്മാരെ യാത്രയച്ചത്. ആ എട്ടാമത്തെ സർഗം അതാണ് വർണ്ണിക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് ആ സർഗമൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ അഷ്ടമസർഗ. രാമസ്തു സഹ സൗഹ സൗമിത്രി രാമസ്തു സഹ സൗമിത്രി സുതീക്ഷ്ണേനാപി പൂജിതാം പരിണാമ്യ നിശാം തത്ര പ്രഭാതേ പ്രത്യബുദ്ധ്യതാം. ഉത്ഥായ തു യഥാകാലം രാഘവ സഹ സീതയാം ഉപാസ്പൃശൽ സുശീതേന ജലേനോൽപലഗന്ധിനാ. അഥ തേഗ്നിം സുരാംശൈവാം വൈദേഹി രാമലക്ഷ്മണൗ കല്യം വിധിവദഭ്യർച്ച്യ തപസ്വിശരണേ വനേ. ഉദയന്തം ദിനകരം ദൃഷ്ട്വാ വിഗതകൽമഷാഃ സുതീക്ഷ്ണമഭിഗമ്യേദം ശ്ലക്ഷ്ണം വചനമബ്രുവൻ. സുഘോ സുഘോഷിതാ സ്മ ഭഗവം സ്വയാ പൂജ്യേന പൂജിതാഃ ആപൃച്ഛാമ പ്രയാസ്യാമോ മുനയസ്സരേന്ദിത. ത്വരാമഹേ വയം ദ്രഷ്ടും കൃഷ്ണാമാശ്രമമണ്ഡലം ക്ഷീണാം പുണ്യശീലാനാം ദണ്ഡകാരണ്യവാസിനാം. അഭ്യനുജ്ഞാതുമിച്ഛാമ സഹൈഭിർമുനിപുങ്കവൈഃ ധർമ്മനിത്യൈസ്തപോദാന്തൈർവിശിഖൈ ഇവ പാവകൈഃ. അവിഷഹ്യാതപോ യാവൽ സൂര്യോ നാതിവിരാജത്തെ അമാർഗേണാഗതാം ലക്ഷ്മീം പ്രാപ്യേവാന്വയവർജിതാം. താവതിച്ഛാമഹേ ഗന്തുമിത്യുക്ത്വാ ചരണൗ മുനേ വവന്ദേ സഹ സൗമിത്രീ സീതയാം സഹ രാഘവാം. തൗ സംസ്പൃശന്തൗ ചരണൗ ഉത്ഥാപ്യ മുനിപുങ്കവാം ഗാഢമാലിംഗ്യ സസ്നേഹമിദം വചനമബ്രവീത്. അരിഷ്ടം ഗച്ഛ പന്ഥാനം രാമ സൗമിത്രിണാ സഹ സീതയാ ച അനയാസാർത്ഥം ഛായയേവാനുവൃത്തയാ. പശ്യാശ്രമപദം രമ്യം ദണ്ഡകാരണ്യവാസിനാം യേഷാം തപസ്വിനാം വീരാ തപസാ ഭാവിതാത്മനാം. സ പ്രാജ്യഫലമൂലാനി പുഷ്പിതാനി വനാനി ച പ്രശാന്തമൃഗയൂഥാനി ശാന്തപക്ഷിഗണാനി ച ഫുല്ലപങ്കജഷണ്ഡാനി പ്രസന്നസലിലാനി ച കാരണ്ഡവവികീർണാനി താടകാനി സരാംസി ച. ദ്രക്ഷ്യസേ ദൃഷ്ടിരമ്യാണി ഗിരിപ്രസ്രവണാനി ച രമണീയാന്യരണ്യ അരണ്യാനി മയൂരാഭിരുതാനി ച. ഗമ്യതാം വത്സ സൗമിത്രേ ഭവാനപി ച ഗച്ഛതു ആഗന്തവ്യം ത്വയാ താത പുനരേവാശ്രമം മമ. ഏവമുക്തഃ സഥേത്യുക്ത്വാ കാകുത്സ്ഥ സഹ ലക്ഷ്മണ പ്രദക്ഷിണം മുനിം കൃത്വാ പ്രസ്ഥാതുമുപചക്രമേ.
തത ശുഭതരേ തൂണീ ധനുഷീ ചായദക്ഷിണാം ദദൗ സീതാതയോർഭ്രാത്രോ ഖഡ്ഗൗ ച വിമലൗ തഥാ. ആബധ്യ ച ശുഭേ തൂണീ ചാപൗ ച ആദായ സസ്വനൗ നിഷ്ക്രാന്താവാശ്രമാൽ ഗന്ധുമുഭൗ തൗ രാമലക്ഷ്മണൗ. ശ്രീമന്തൗ രൂപസമ്പന്നൗ ദീപ്യമാനൗ സ്വതേജസാം പ്രസ്ഥിതൗ ധൃതചാപൗ തൗ സീതയാ സഹ രാഘവൗ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ സുതീക്ഷ്ണാഭ്യനുജ്ഞാനാമാം അഷ്ടമസർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ഹരേ കൃഷ്ണ. അഷ്ടമസർഗം, എട്ടാമത്തെ സർഗം അരണ്യകാണ്ഡത്തിലെ സുതീക്ഷ്ണന്റെ ആശ്രമത്തിൽ നിന്ന് നിർഗമനം ചെയ്യുന്നു രാമലക്ഷ്മണന്മാർ അത് വർണ്ണിക്കുകയാണ്. വളരെ ഹൃദയംഗമായിട്ടുള്ള അതിഥി സൽക്കാരമാണ് സുതീക്ഷ്ണമുനി കാഴ്ചവെച്ചത്. തലേദിവസം രാത്രി പ്രഭാതമായപ്പോൾ രാമനും ലക്ഷ്മണനൊക്കെ യഥാസമയം എഴുന്നേറ്റു. ശ്രീരാമചന്ദ്രൻ സീതാ ലക്ഷ്മണ സംയുക്തനായിട്ട് സരസിൽ പോയി സ്നാനം ചെയ്തു. പിന്നീട് അഗ്നിയെയും ദേവന്മാരെയൊക്കെ പൂജിച്ചു, വന്ദനാദികളൊക്കെ ചെയ്തു. എല്ലാം പതിവ് പോലെ തന്നെ അത്തരം കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു ശ്രീരാമചന്ദ്രൻ. അഥ തേ അഗ്നിം സുരാംശൈവ വൈദേഹി രാമലക്ഷ്മണവും. അഗ്നിയെയും ദേവന്മാരെയും ഒക്കെ വൈദേഹിയും രാമനും ലക്ഷ്മണനും എല്ലാം വിധിവൽ അഭ്യർച്ച്യ, കല്യം വിധിവൽ അഭ്യർച്ച്യ, രാവിലെ വിധിപ്രകാരം പൂജയൊക്കെ ചെയ്ത് തപസ്വി ശരണേവനെ, എല്ലാ തപസ്വികളെയും താപസവര്യന്മാരെയൊക്കെ എന്താ പറയുക പൂജിച്ചു മനസ്സാ. അഗ്നിയെയും ദേവന്മാരെയും പൂജാവന്ദനമൊക്കെ ചെയ്തതിന് ശേഷം അരണ്യത്തിലെ താമസിക്കുന്ന താപസവര്യന്മാരെയെല്ലാം കാണാനായിട്ട് പുറപ്പെടാൻ തീരുമാനിച്ചു. സൂര്യനെയൊക്കെ നമസ്കരിച്ച് സൂര്യ നമസ്കാരമൊക്കെ ചെയ്തതിന് ശേഷം സുതീക്ഷ്ണ മുനിയുടെ സവിധത്തിൽ ചെന്നിട്ട് സുതീക്ഷ്ണ മുനിയോട് പറയാണ്, ഞാനിതാ യാത്ര പുറപ്പെടണം ഭഗവാനെ, അവിടുന്ന് അവിടുത്തെ പൂജ കൊണ്ട് ഞങ്ങൾ അവിടുത്തെ ആതിഥ്യ സൽക്കാരങ്ങളെ കൊണ്ടൊക്കെ ഞങ്ങൾ വളരെയധികം സന്തോഷിച്ചു. ഇപ്പോൾ തൽക്കാലം അങ്ങയോട് വിട പറയുന്നു, ഞങ്ങൾ യാത്രയാകട്ടെ. മഹർഷീശ്വരന്മാർ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഒന്ന് സന്ദർശിക്കണം. അവർക്ക് അവരുടെ ആശ്രമങ്ങളിൽ എത്തിച്ചേരുവാൻ, അവരുടെ ജീവിത രീതി കാണുവാൻ ഞങ്ങൾക്ക് വളരെയധികം തിരക്ക് തോന്നുന്നു, ധൃതി തോന്നുന്നുണ്ട്.
ആ ആത്മസംയമപരമായിട്ടുള്ള ആ മുനീശ്വരന്മാർ ധർമ്മം അനുഷ്ഠിക്കുന്നവര്, അവർക്കും ഞങ്ങൾക്കും ഇവിടുന്ന് അവരെ കാണാൻ പോകാനായിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് വിട തരണം എന്ന് പറയാണ്. ആ ആദിത്യൻ സൂര്യനെ ഉദിച്ചു ഉയരുന്നതിന് മുമ്പ്, വെയിലാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ് എന്നെല്ലാം സുതീക്ഷ്ണ മുനിയോട് പറഞ്ഞു രാമനും ലക്ഷ്മണനും. ആ മുനിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് സുതീക്ഷ്ണനൊക്കെ വളരെ സ്നേഹത്തോടുകൂടി അവരെ എഴുന്നേൽപ്പിച്ചു ആലിംഗനം ചെയ്തുകൊണ്ട് പറയാണ്, തൗ സംസ്പൃശന്തൗ ചരണൗ ഉത്ഥാപ്യ മുനിപുങ്കവൗ ഗാഠമാലിംഗ്യ സസ്നേഹം ഇതം വചനമബ്രവീത്. അവരെ രണ്ടുപേരെയും എഴുന്നേൽപ്പിച്ച് തൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച രാമനെയും ലക്ഷ്മണനെയും എഴുന്നേൽപ്പിച്ച് സുതീക്ഷ്ണ മുനി അവരെ ഗാഠമാലിംഗനം ചെയ്ത് സ്നേഹപൂർവം പറയാണ്, രാമ, ലക്ഷ്മണനോടും സീതയോടും കൂടി ഒന്നിച്ച് പോയിക്കോളൂ, വിരോധമില്ല. നിങ്ങളുടെ യാത്രയൊക്കെ സുഖമായി തീരട്ടെ, പോകുന്ന വഴിയെല്ലാം വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. ദണ്ഡകാരണ്യത്തിൽ വാസിക്കുന്ന എല്ലാവരും താപസന്മാരൊക്കെ ആ താപസന്മാരെയെല്ലാം പോയി കണ്ട് നിങ്ങളവരായിട്ട് സമ്മ സംവദിച്ചോളൂ. ധാരാളം കായും ഖനികളും പൂത്തു നിൽക്കുന്ന കാടുകളാണ്, ഉത്തമ മൃഗങ്ങളുണ്ടായിരിക്കും, നിർമ്മലമായ ജലം നിറഞ്ഞു നിൽക്കുന്ന സരസ്സുകൾ, താമര പൂക്കൾ എല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല നല്ല മനോഹരമായ കാഴ്ചകൾ, കൺ കുളിർക്കുന്ന അരുവികൾ, ആറുകൾ, അതുപോലെ മയിലുകൾ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. രമണീയമായിട്ടുള്ള വനപ്രദേശമാണിത്. എന്നിട്ട് ലക്ഷ്മണനെയും പ്രത്യേകം വിളിച്ചു പറഞ്ഞു, സുതീക്ഷ്ണമുനി ഏട്ടനെ അനുഗമിച്ചുകൊണ്ട് പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്തോളൂ, തിരിച്ച് നിങ്ങൾ എൻ്റെ ആശ്രമത്തിലേക്ക് തന്നെ വരണം എന്ന് ആവശ്യപ്പെടാണ് സുതീക്ഷ്ണമുനി. പശ്യ ആശ്രമപദം രമ്യം ദണ്ഡകാരണ്യവാസിനാം ഏഷാം തപസ്വിനാം വീര തപസാ ഭാവിതാത്മനാം. ഈ ആശ്രമത്തിലെ ചുറ്റുവട്ടങ്ങളൊക്കെ വളരെയധികം രമ്യമായിട്ടുള്ള പ്രദേശങ്ങളാണ്. ദണ്ഡകാരണ്യവാസികൾ താമസിക്കുന്നതാണ്. തപസ്വികളും അവരെല്ലാവരും ധാരാളം പേരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സപ്രാജ്യ ഫലമൂലാനി പുഷ്പിതാനി വനാനി ച പ്രശാന്ത മൃഗയൂഥാനി ശാന്തപക്ഷിഗണാനി ച. അവിടെ ഈ ആശ്രമത്തിൻ്റെ പരിസരങ്ങളിലൊക്കെ ധാരാളം പുഷ്പങ്ങൾ, ഫലമൂലങ്ങൾ, അതുപോലെ തന്നെ ശാന്തമായിട്ട് സഞ്ചരിക്കുന്ന മൃഗങ്ങളെയൊക്കെ കാണാം നിങ്ങൾക്ക്. പക്ഷികൾ, ശാന്തമായിട്ട് പറക്കുന്ന പക്ഷികൾ, അങ്ങനെ എല്ലാ എല്ലാവരെയും കണ്ടുകൊണ്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. ഫുല്ല പങ്കജ ഷണ്ഡാനി പ്രസന്ന സലിലാനി ച കാരണ്ടവ വികീർണാനി തടാകാനി സരാംസിജ. നല്ല നല്ല സരസ്സുകൾ, അവിടെ പ്രസന്നമായിട്ടുള്ള വെള്ളം ഒഴുകുന്നത് കാണാം. താമരപ്പൂവും ആമ്പൽപ്പൂവും ഒക്കെ വിടർന്നു നിൽക്കുന്നതും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനൊക്കെ സാധിക്കട്ടെ. ലക്ഷ്യത്തെ ദൃഷ്ടി രമ്യാണി, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കാണാനായിട്ട് ഇടവരും. ഗിരിപ്രസ്രവണാനി ച രമണീയാനി അരണ്യാനി മയൂരാഭിരുതാനി ച, മയൂരങ്ങളെല്ലാം മയിലുകളും കുയിലുകളും ഒക്കെ നിങ്ങൾക്ക് ധാരാളം മനസ്സിന് സമാധാനം തരും. നല്ല നല്ല സുന്ദരമായ ഒരു കാഴ്ചയെ നിങ്ങൾക്ക് കിട്ടാ കിട്ടാനായിട്ട് പോകുന്നത്. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് മഹർഷി ഈശ്വരൻ അവരെ പറഞ്ഞയച്ചു എന്നാണ്. അപ്പോൾ ലക്ഷ്മണനോട് പ്രത്യേകം പറഞ്ഞു, ഏട്ടൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ ഏട്ടനെ ശുശ്രൂഷിച്ചുകൊണ്ട് നടക്കണം എന്നെല്ലാം പറഞ്ഞപ്പോൾ എല്ലാം അവിടുത്തെ നിർദ്ദേശം പോലെ ഞാൻ അനുസരിച്ചു കൊള്ളാം എന്നെല്ലാം പറഞ്ഞ് മൂന്ന് പേരും കൂടി സുതീക്ഷ്ണമുനിയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് അങ്ങനെ യാത്ര ചെയ്യാനായിട്ട് ഒരുങ്ങി. അപ്പോൾ സീതാദേവി ഈ അമ്പും വില്ലും മറ്റുള്ള ആവനാഴികളൊക്കെ എടുത്ത് തൻ്റെ ഭർത്താവിൻ്റെ കയ്യിലും ലക്ഷ്മണൻ്റെ കയ്യിലൊക്കെ എടുത്തു കൊടുത്തു. ആ തുണീരങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ടും ചാപങ്ങളൊക്കെ ധരിച്ചുകൊണ്ടും ആശ്രമം വിട്ടു പോകാനായിട്ട് ലക്ഷ്മണന്മാർ തയ്യാറായി. ബ്രഹ്മർഷിയായിട്ടുള്ള സുതീക്ഷ്ണമുനി അതിനൊക്കെ യാത്ര നൽകി. അങ്ങനെ ദശരഥനന്ദനന്മാർ വാളും വില്ലൊക്കെ ഏന്തിക്കൊണ്ട് സീതാദേവിയോടൊന്നിച്ച് അങ്ങനെ യാത്ര ചെയ്തു, യാത്രയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം സമർപ്പിക്കുക. ശ്രീമന്തൗ രൂപസമ്പന്നൗ ദീപ്യമാനോ സ്വതേജസാം പ്രസ്ഥിതൗ ധൃതചാപൗതൗ സീതയാ സഹരാഘവൗ. സീതയോടും രാഘവനോടും കൂടി ലക്ഷ്മണനും കൂടി ലക്ഷ്മണൻ മൂന്നുപേരും കൂടി എന്നർത്ഥം. രൂപസമ്പന്നന്മാരായിട്ടുള്ള സുന്ദരന്മാരായിട്ടുള്ള രാമലക്ഷ്മണന്മാർ ദീപ്യമാനവും സ്വതേജസാം, സ്വന്തം തേജസ് കൊണ്ട് പ്രഭ പ്രഭാപൂരിതരായിട്ടുള്ളവര് മൂന്നുപേരും പ്രസ്ഥിതൗ ധൃതചാപൗതൗ, ചാപങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അവർ രണ്ടുപേരും രാമനും ലക്ഷ്മണന്മാരും സീതയോടുകൂടി പ്രസ്ഥിതൗ ആശ്രമത്തിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറയാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ എട്ടാമത്തെ സർഗം സമർപ്പിച്ചത്. ഒമ്പതാമത്തെ സർഗത്തിലാണ് പിന്നീട് സീതാദേവി ഈ അവനാഴികളും അമ്പൊക്കെ ധരിച്ചുകൊണ്ട് പോകുന്ന ശ്രീരാമചന്ദ്രനെ അവര് മഹർഷീശ്വരന്മാരെ കാണാനായിട്ട് പോകുമ്പോൾ അസുരന്മാരൊക്കെ നിഗ്രഹിക്കാനായിട്ട് ഇടവരും. അത് മനസ്സിലാക്കിയ സീതാദേവി ഇങ്ങനെ രാക്ഷസന്മാരെ നിഗ്രഹത്തിന് പുറപ്പെടുമ്പോൾ നമുക്ക് തെറ്റ് പറ്റരുത് എന്നൊക്കെ പ്രത്യേകം പറയാണ്. നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ കൊല്ലാൻ പാടില്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു സീതാദേവിയുടെ ധർമ്മ വാക്കുകൾ. ശ്രീ ശ്രീ ശ്രീരാമസ്വാമിയോട് പറയുന്ന ധർമ്മ വചനങ്ങളെ നമുക്ക് കേൾക്കാനാണ് സാധിക്കും. സീതാ ധർമാവേദനം എന്ന് പറയുന്ന ഒമ്പതാമത്തെ സർഗമാണ്. ക്ഷത്രിയ ധർമ്മമൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു ശ്രീരാമചന്ദ്ര പ്രഭുവിനെ. ശ്രീരാമചന്ദ്രൻ അതിനെല്ലാം തക്കതായിട്ടുള്ള യുക്തമായിട്ടുള്ള മറുപടി കൊടുക്കുകയാണ് അടുത്ത അധ്യായത്തിൽ, പത്താമത്തെ സർഗത്തിൽ. രണ്ട് സർഗങ്ങളെ താത്വികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാണ്. പരസ്പരം സീതാദേവിയും രാമചന്ദ്രനും ആ ധർമ്മമാർഗങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.